വായനയുടെ വിശാലതയിൽ പുസ്തകത്തോണിയുമായി കുമ്പള കോഹിനൂർ സ്കൂൾ ടീം. പൊതുജനങ്ങളിലും വിദ്യാർത്ഥികളിലും പുസ്തക വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകത്തോണി എന്ന നൂതന ആശയം അവതരിപ്പിച്ചത്.
സ്കൂളിലെ ലൈബ്രറിയിലെ പുസ്തകങ്ങളെ പ്രയോജനപ്പെടുത്തിയാണ് എല്ലാ വ്യാഴാഴ്ചകളിലും സ്കൂളിനോട് ചേർന്നുള്ള രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പുസ്തകത്തോണിയിലെ പുസ്തകങ്ങളുമായി കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങൾക്കിടയിലും വ്യാപാര സ്ഥാപനങ്ങളിലെത്തുകയും പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയും അവ വായിക്കുന്നതിനായി നൽകുകയും ചെയ്യുന്നത്. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ഇതേ ദിവസം വീണ്ടും ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തുകയും നൽകിയ പുസ്തകങ്ങൾ തിരിച്ചു വാങ്ങുകയും പുതിയത് നൽകുകയും ചെയ്യുന്ന ഒരു തുടർ പ്രവർത്തനത്തിലൂടെ വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഹിനൂർ പബ്ലിക് സ്കൂൾ ഈ നൂതന പദ്ധതി നടത്തുന്നത്.
വായന കുറഞ്ഞു വരുന്ന ഈ കാലത്ത് വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ കോഹിനൂർ സ്കൂളിലെ കുട്ടികൾ, ഒരു കൂട്ടം കുട്ടികളും അധ്യാപകരും മാനേജ്മെൻറ്റും സംയുക്തമായി ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണ് പുസ്തകത്തോണി.
ആദ്യത്തെ സന്ദർശനം തന്നെ ജനങ്ങൾ കൗതുകത്തോടെ നോക്കിക്കാണുകയും ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുകയും പുസ്തകത്തോണിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് കുട്ടികളിലും അധ്യാപകരിലും സന്തോഷവും ആവേശവും ഉണർത്തുന്നുണ്ട്.
ഇന്നത്തെ സമൂഹത്തിൽ ഏത് മേഖലയിലാണെങ്കിലും വായനാശീലം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളിലെ വായനാശീലം വളർത്തിയെടുക്കുന്നതിനും ആശയപരമായ വികാസത്തിന് വേണ്ടിയുമാണ് പുസ്തകത്തോണി എന്ന പദ്ധതിയുമായി ഞങ്ങൾ ലക്ഷ്യമിട്ടത്.
ഉജിയാർ ടൗണിൽ സ്കൂൾ മാനേജർ ടി എ അബ്ദുൾ റഹ്മാൻ പുസ്തകങ്ങൾ നൽകി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വായനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ അവസരത്തിൽ കോഹിനൂർ സ്കൂളിന്റെ കുട്ടികളുടെ പുസ്തക തോണി എന്ന പദ്ധതിയിലേക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ മരിയൻ ഡിസൂസ അധ്യക്ഷനായി. പ്രോഗ്രാം കോർഡിനേറ്റർ സി കുഞ്ഞികൃഷ്ണൻ മേലാങ്കോട്ട്, സൗമ്യ C, Shashitha R K, Pushpa P, Suchitra K, Kavya M, Junaid H, വിദ്യാർത്ഥികളായ ആസിയ, ഷഹല, നുസറത്ത് നിസ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് പുസ്തക വായനാശീലം കുറഞ്ഞിരിക്കുകയാണല്ലോ. വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ തുടങ്ങിയതാണ് പുസ്തകത്തോണി. എല്ലാ വ്യാഴാഴ്ചകളിലും പുസ്തക ഞങ്ങൾ പുസ്തകങ്ങൾ കുമ്പളയുടെ വിവിധ ഭാഗങ്ങളിലായി വിതരണം ചെയ്യും. വായനക്കാർക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ അവസരമുണ്ട്. മികച്ച ആസ്വാദനക്കുറിപ്പിന് സമ്മാനമുണ്ടാകും.
ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കുമ്പള.